വടകരയിൽ സ്ട്രീറ്റ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി എഴുത്തുകാരുടെ സംഗമം നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. പലസ്തീൻ പ്രശ്നത്തെ സംബന്ധിച്ച് മാധ്യമങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിയാത്ത ആഖ്യാനങ്ങളാണ് നടത്തുന്നതെന്ന് എം എ ബേബി പറഞ്ഞു.
പുരോഗമന കലാസാഹിത്യ സംഘം വടകരയിൽ 7 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന സ്ട്രീറ്റ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി എഴുത്തുകാർ ഒത്തുകൂടി. കടത്തനാട്ടിലെ പ്രമുഖ എഴുത്തുകാർ പരിപാടിയിൽ പങ്കെടുത്തു. സംഗമം സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
പാലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ വിമോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കുന്നവരെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന്റെ നയം, അതിനെ പിന്താങ്ങുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നയം, അവിടെ കൂട്ടക്കുരുതി നടത്തുമ്പോൾ ഞങ്ങൾ ഇസ്രയേലിനൊപ്പമാണ്, നെതന്യാഹുവിനൊപ്പമാണ് എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവും, ഇതെല്ലാം ഉയർത്തുന്ന രാഷ്ട്രീയവും സാംസ്കാരികവുമായ ചോദ്യങ്ങൾ നവോത്സവം അടുത്തു നിൽക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് രാഷ്ട്രീയമായൊരു പ്രശ്നമാണ്, സാംസ്കാരികവുമായൊരു പ്രശ്നമാണ്.
കല ജനങ്ങളിലേക്ക്, ജനങ്ങൾ കലയിലേക്ക് എന്ന സന്ദേശമുയർത്തിയാണ് സ്ട്രീറ്റ് ഫെസ്റ്റിവൽ. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ പങ്കെടുക്കുന്നു. വടകരയിലെയും സമീപത്തെയും 7 വേദികളിലായാണ് പരിപാടികൾ.
लाखों दीवाने तेरे, लाखों दीवाने, आशिक पुराने तेरे, आशिक पुराने, आशिक मिला ना ऐसा मेरे पतंग चली रे, जो खुदी से मैंने इश्क किया रे।
നാടകം, സിനിമ, നാട്ടരങ്ങ്, സെമിനാറുകൾ, പുസ്തകോത്സവം, ഫുഡ് കോർട്ട്, ഫോട്ടോ പ്രദർശനം തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ സ്ട്രീറ്റ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നു. കൈരളി ന്യൂസ്, കോഴിക്കോട്.